ഈ ചുറ്റുപാട് ആൾ താമസം ഇല്ലാത്ത നന്നായി. ആളും ബഹളമൊക്കെ ഉള്ള സ്ഥലമായിരുന്നെങ്കിൽ നാട്ടുകാർ കൂവി വിളിച്ചേനെ. ഒപ്പം കല്ലെറിഞ്ഞ് ആദരിക്കും, ഉത്സവമാക്കുമെന്നർത്ഥം. തന്നെ നന്നാക്കി കളയുന്ന ഭൂതി കൊണ്ടൊന്നും അല്ല ഇത് പറയുന്നത്. ചുരുങ്ങിയ ദിവസത്തിന്റെ പരിചയം കൊണ്ട് നാവിനങ്ങ് വീണു പോവുക. വൃത്തികേടാ താനീ ചെയ്യുന്നത്. തമ്പുരാൻ പോലും പൊറുക്കാത്ത വൃത്തികേട്. കണ്ടവന്റെ ഗർഭം വയറ്റി ചുമന്നിട്ട് അത് വെച്ച് വിലപേശി കാശുണ്ടാക്കുന്നതിലും ഭേദം വേറെ വല്ല പണിക്കും പോകുന്നതാ. കാണാൻ നല്ല ചന്തമുണ്ടല്ലോ. ഏതോ നല്ല കുടുംബത്തിൽ പിറന്നവനെ വഴിയുള്ളൂ. ഇതിനൊക്കെ നടന്ന് നാണം കെട്ട് പിഴയാകേണ്ട വല്ല കാര്യമുണ്ടോന്ന് ഓർത്തു നോക്ക്.
സത്യ,
തന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിർത്തട. ഇനി ഒരക്ഷരം നീ മിണ്ടിപ്പോകരുത്. വയറ്റുകണ്ണിയായ ഒരു പെണ്ണിനോടാണോടാ ഈ നെറികേടൊക്കെ വിളിച്ചു പറയുന്നേ? എന്റെ വയറ്റിൽ വന്ന് പെറന്നു പോയല്ലോടാ നീ.
പിറപ്പിന്റെ കഥയൊക്കെ പറഞ്ഞ് അമ്മ ഇവളെ ന്യായീകരിക്കാൻ നിന്നാ ഞാൻ.
മിണ്ടിപ്പോരുത് നീ. പോടാ എന്റെ മുന്നേന്ന്. മേലാലി കൊച്ചിന്റെ അടുത്ത് നിന്നെ കണ്ടുപോകരുത്. കേറടാകത്ത്. എടാ കേറി പോകാനാ പറഞ്ഞു.
അമ്മ.
പോടാ. എന്റെ കുഞ്ഞെ, ഇതൊക്കെ കേൾക്കാനാണോ നീ ഇങ്ങോട്ട് വന്നേ? ആ നശിച്ചവന് വേണ്ടി മോളോട് ജാനകിയമ്മ മാപ്പ് പറയുക. മോളെ അവിടങ്ങും കാണാത്തതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നേ. വാ, നമുക്കങ്ങോട്ട് പോവാ. വാ.
ദാ ചായ.
ആ, നീ ഇവിടെ ഇരിക്കേ.
പഞ്ചസാര പാത്രം കൈതട്ടി ചായയിൽ വീണോ ഭാഗി?
അയ്യോ, മധുരം കൂടിപ്പോയോ? ഇങ്ങ് തന്നെ, ഞാൻ വേറെ ഇട്ടോണ്ട് വരാം.
വേണ്ടടോ, വൈകുന്നേരത്തെ ചായ കട്ട്, അത് ഓർത്താ മതി.
ക്ഷമിക്ക് മാഷേ, മനസ്സ് നേരെ നിൽക്കുന്നില്ല, അതാ.
രോഹിണി എണീറ്റോ?
ഒരേ കിടപ്പ് തന്നെ, നല്ല വേദനയുണ്ടവൾക്ക്.
വിസ്മയമോളുടെ മേഡമാണല്ലോ.
ആ
വിസ്മയെക്കുറിച്ച് കൂടുതൽ ചോദ്യവും പറച്ചിലൊന്നും ഇല്ലാതെ ശ്രദ്ധിക്കണം.
ശരി.
വരണം മേഡം. ആ, നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം.
രണ്ടാളും കയറി വരണം, അങ്ങോട്ടിരിക്കാം.
ആ ആ, ഇരിക്കെ ഇരിക്കൂ.
ഇരുന്നാട്ടെ.
ഞങ്ങളിവിടെ ഒയാസിസ് കൺവെൻഷൻ സെന്ററിൽ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വന്നതാ.
ഓ,
തിരിച്ചു പോകുമ്പം മാഷിനെ അമ്മയെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. രണ്ടാൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. മകൻ ഹോസ്പിറ്റലിൽ അങ്ങനൊരവസ്ഥയിൽ കിടക്കുകയാണല്ലോ. എങ്ങനെയുണ്ട് വിനേന്ദ്രന്? ഡോക്ടർ വല്ലതും പറഞ്ഞോ?
വിനയന്റെ ഭാര്യ രോഹിണിയും ഞങ്ങളുടെ ഒരു പയ്യനും കഴിഞ്ഞ ദിവസം പോയി അവിടെ ഡോക്ടറോടൊക്കെ സംസാരിച്ചിരുന്നു. മോന് നല്ല മാറ്റമുണ്ടത്രേ. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡിസ്ചാർജ് ചെയ്യുമെന്നാ അന്ന് പറഞ്ഞത്.
വിസ്മയമോള് കുറച്ചു നാളായിട്ട് ഇങ്ങോട്ട് വിളിക്കാറേ ഇല്ലല്ലോ മേഡം. രോഹിണി ആശുപത്രിയിൽ വിനയന്റെ അടുത്ത് പോയ ദിവസം അവള് വിളിച്ചു പറഞ്ഞിരുന്നത്രേ, ലീവ് കിട്ടുകയാണെങ്കിൽ ചേട്ടനെ വന്ന് കാണാന്ന്. പിന്നെ ഒരു വിവരവും ഇല്ല ഇതുവരെ.
അവളീ വീടിന്റെ വെളിച്ചമാ മാഡം. കുറച്ചു നാളാ അവളുടെ ഒച്ച അനക്കം കേൾക്കാണ്ടായപ്പോ എല്ലാവരുടെ ഉള്ളിൽ തീയാ.
ഏയ്, നിങ്ങളിങ്ങനെ വിഷമിക്കണ്ട അമ്മേ. സത്യം പറഞ്ഞ അവളെ ഓർത്ത് സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്. വിസ്മയ അവളുടെ കരിയറിന്റെയും ലൈഫിന്റെയും പടവുകൾ ചവിട്ടി കയറിക്കൊണ്ടിരിക്കുക ശരിക്കും.
അതെ, ഞങ്ങളുടെ എസ്റ്റാബ്ലിഷ്മെന്റ്സിൽ ആ കുട്ടിക്ക് വലിയ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ദേ ഇപ്പം തന്നെ കോടിക്കണക്കിന് രൂപയുടെ മെഡിക്കൽ എക്യുപ്മെന്റ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിംഗപ്പൂർ ട്രിപ്പ് പോകാനുള്ള ഓട്ടത്തിലാണ് അവള്. തിരക്കുകളൊക്കെ ഒഴിയുമ്പോൾ വീട്ടിലേക്ക് വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞോളാം വിസ്മയോട്. അതുപോരെ?
എന്താ ആരും ഒന്നും പറയാത്തെ? ഞങ്ങൾ പറയുന്നത് വിശ്വാസമായില്ലേ ആർക്കും?
എന്റെ ദൈവമേ, വിനയനല്ലേ വരുന്നത്?
ഭഗവാനെ, എന്റെ കുഞ്ഞിങ്ങ് വന്നോ?
മോനെ,
എന്റെ കുട്ടി ആകെ കോലം കെട്ടു പോയല്ലോ.
എത്ര നാളായി അമ്മ മോനെ ഒന്ന് കണ്ടിട്ട്.
വിനയ, എപ്പോഴാ മോനെ ഡിസ്ചാർജ് ആയത്? ചന്തു ഒന്നും വിളിച്ച് പറഞ്ഞില്ലല്ലോ. അല്ല, അവൻ എവിടെ മോനെ? ചന്തു അവിടെ ഉണ്ടായിരുന്നില്ലേ?
എല്ലാം ഞാൻ പറയാം മുത്തശ്ശ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഭ്രാന്ത് മാറി വന്നതാണോ അതോ?
ഈശ്വര, വിനയേട്ടൻ. ചേച്ചി, വിനയേട്ടൻ വന്നു. ഏട്ടത്തി, ഏട്ടത്തി, രോഹിണി ഏട്ടത്തി, വിനയേട്ടൻ വന്നിരിക്കുന്നു.
വാ മോനെ.
വാ മോനെ.
മാമ ശ്രദ്ധിച്ചു മോനെ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ.
മോനിവരെ മനസ്സിലായില്ലേ? വിസ്മയ മോള് ജോലി ചെയ്യുന്നത് ഇവരുടെ സ്ഥാപനത്തിലാ.
വിനേട്ടാ, ഏട്ടൻ വാ.
വാ.
വിനയന് നല്ല ക്ഷീണമുണ്ട്, അതാവും സംസാരിക്കാനൊന്നും നിൽക്കാതിരുന്നത്.
ആ, മനസ്സിലായി.
പിന്നൊരു കാര്യമുള്ളത് മുംബൈ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാ, ആക്സിഡന്റ് പറ്റിയ ദിവസത്തെ കാര്യങ്ങളൊന്നും അവന് ശരിയായി ഇപ്പോഴും ഓർമ്മയിൽ വന്നിട്ടില്ല. അതാണ് കാര്യം. ഇവന്റെ കാര്യം പറഞ്ഞാൽ വല്ലാത്ത സങ്കടമാ. ആക്സിഡന്റിൽ തലയല്ലേ ഇടിച്ചത്, ഉള്ളിലേതൊക്കെ ഞരമ്പ് പൊട്ടി പൊട്ടിയില്ല എന്ന് ആർക്കും ഒരു ഉറപ്പുമില്ല. പിന്നീട് ആ വൈദ്യശാലയിലെ ചികിത്സ വല്ലാത്ത ദുരന്തമായിപ്പോയി. അയാൾ വിപരീത ചികിത്സ നടത്തി മോൻ ഏകദേശം ഭ്രാന്തിന്റെ അവസ്ഥ എത്തിയതാ. ഇപ്പൊ ലക്ഷണം കണ്ടിട്ട് അത് മാറിയെന്ന് തോന്നുന്നു. അതാണ് മഹാഭാഗ്യം.
എന്നാ പിന്നെ ഇവിടെ കാര്യങ്ങൾ നടക്കട്ടെ, ഞങ്ങൾ ഇറങ്ങുക.
ആ ആ.
ഇനി ട്രീറ്റ്മെന്റിന് ഹോസ്പിറ്റലൊന്നും പോകണ്ടല്ലോ അല്ലേ ഏട്ടാ?
ഏയ് വേണ്ട. വിമലെ, എന്തു പറ്റി നിനക്ക്?
ഏട്ടാ രോഹിണി ചേച്ചി കാണണ്ടേ?
ആ വേണം. അവളെവിടെ?
വാ.
വാ.
ചേച്ചി, അവന് നമ്മളെ കണ്ടിട്ട് മനസ്സിലാവാത്തതാണോ അതോ മനസ്സിലാവാത്തതായി അഭിനയിക്കുന്നതാണോ എന്നാ എൻ്റെ സംശയം.
ഏയ്, അഭിനയിക്കുന്നൊന്നുമല്ല. കൊല്ലാൻ ശ്രമിച്ച നിന്നെ അവൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ കളി മാറിയേനെ. അയാൾ പറഞ്ഞത് കേട്ടില്ലേ? അവന്റെ വട്ട് മാറിയിട്ടില്ലെന്നത് ഉറപ്പാ. പ്രത്യേകിച്ചും അന്ന് രാത്രി കള്ളും കുടിച്ച് തലക്കടിയേറ്റ് അത്രയും താഴ്ചയിലേക്ക് തലയടിച്ച് വീണതല്ലേ അവൻ. സംഭവിച്ചതൊന്നും ഓർമ്മ കാണില്ല. തൽക്കാലം ആ സൈഡ് നമുക്ക് സേഫാ. നീ വണ്ടിയെടുക്ക്.
ഏട്ടത്തി, ദേ ആളെ കയ്യോടെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ വീട്ടിൽ നിന്ന് എന്റെ മോൻ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് എത്ര നാളായി. പോയി ഇവന് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടാക്ക് സുമംഗലെ. ആ, വീണയും വിമലയും അങ്ങോട്ട് ചെല്ലെ.
ശരി മുത്തശ്ശി.
രോഹിണി,
വിനേട്ട, എന്താ ഒന്നറിയിക്ക പോലും ചെയ്യാതെ പെട്ടെന്ന്?
ഇങ്ങ് പോന്നു. നിന്റെ അടുത്തേക്ക് ഓടിയെത്തണമെന്ന് തോന്നി. എന്റെ വയ്യായികയൊക്കെ മാറി രോഹിണി.
ഈശ്വര, എന്റെ കണ്ണീര് നീ കണ്ടല്ലോ.
ഏയ്, കരയല്ലേ, കരയാതെ. നീ എന്താ രോഹിണി വല്ലാത്ത ക്ഷീണത്തിലാണെന്ന് തോന്നല്ലോ.
ചെറിയൊരു നടുവേദനയുണ്ട്, ഒന്ന് കാല് തന്നെ വീണതാ.
വീഴാനോ? എങ്ങനെ?
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ ഓക്കെയാ.
മുത്തശ്ശ, വിനയേട്ടനിങ് വന്നിരുന്നോ?
ആ, വന്നിട്ടുണ്ട്. എന്താണ് ചന്തു ഒന്ന് വിളിച്ചു പറയുക പോലും ചെയ്യാതെ ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ നീ എന്താ കൂടെ ഇല്ലാതിരുന്നത്?
ഞാനൊന്ന് വിനയേട്ടനെ കാണട്ടെ മുത്തശ്ശ. ആളെവിടെ?
അകത്തുണ്ട്.
വിനയേട്ടാ, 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 എന്ത് പണിയാ വിനയേട്ടാ ഈ കാണിച്ചത്?
നീങ്ങ വന്നേ. ദേ, നീ ഒച്ച വെച്ച് ഇവിടെ മറ്റാരെ അറിയിക്കാൻ നിൽക്കരുത്.
എന്റെ പൊന്നു വിനയേട്ടാ, ദേ ഡിസ്ചാർജ് ചെയ്യാൻ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ദേ അവിടെയാണെങ്കിൽ ഇതൊരു ബില്ലും അടിച്ചിട്ടില്ല. 1.5 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. ഒന്നിനൊരു തീരുമാനമാവാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടിയാ എനിക്ക്.
നീ ഒന്നും മിണ്ടാതിരുന്നേ.
ഇവിടെ അതൊന്നും ആരും അറിയാൻ ഇടവരുത്തണ്ട. എല്ലാത്തിനും ഞാൻ പിന്നീട് വഴിയുണ്ടാക്കിക്കോളാം. നീ ആദ്യം പോയിട്ടൊരു ടാക്സി ഏർപ്പാടാക്ക്.
ടാക്സി?
ഒന്ന് കടയിൽ പോണം. അതിനുശേഷം വിസ്മയെ അന്വേഷിച്ചിറങ്ങണം. അവൾ എവിടെയാണെന്ന് അറിഞ്ഞേ തീരൂ. നീ ചെല്ല്, ചെന്ന് വണ്ടി വിളിക്ക്. അപ്പോഴേക്കും ഞാൻ ഫ്രഷായിട്ട് വരാം. വിസ്മയ എവിടെയാണെന്ന് അറിയാൻ വല്ല വഴിയുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് വയ്ക്കാൻ വേണം കേട്ടോ.
അല്ല,
ആഹാ.
ടാക്സി.
വിനയേട്ടൻ വിസ്മയെ കണ്ടുപിടിച്ച എല്ലാം തകരുമല്ലോ. അവൾ അന്യനൊരുത്തന്റെ ഗർഭം ചുമക്കുന്ന ജോലിയാ ചെയ്യുന്നതെന്നറിഞ്ഞ വിനയേട്ടൻ അവളെ ആ നിമിഷം കൊന്നിട്ട് വീണ്ടും ജയിലിൽ പോവെന്ന് ഉറപ്പാ.
മോളുടെ ഉള്ളുപടയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഒരു പെണ്ണിനോടും പറയാൻ പാടില്ലാത്ത വാക്കുകളാ അവൻ പറഞ്ഞത്. മോൾക്ക് പറ്റിയ അബദ്ധം പൊറുത്താലും ഭഗവാൻ അവനോട് പൊറുക്കില്ല. ഒന്നും മോളോട് മാത്രമായിട്ടുള്ള വിരോധം കൊണ്ടല്ല, പെണ്ണുങ്ങളോട് മുഴുവനും അവന് വെറുപ്പാ. നൊന്തുപെറ്റ എന്നോട് എങ്ങനെയാണെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷേ മറ്റൊരു പെണ്ണിനെ അവന് കണ്ണു കീറിയാ കണ്ടുകൂടാ. അതൊക്കെ കണ്ടു കണ്ടെന്റെ മനസ്സ് തകർന്നിട്ടുണ്ട് മോളെ. പെണ്ണായി ജനിച്ചവരോടൊക്കെ അവന് വെറുപ്പ് മാത്രമല്ല, പകയാ, തീരാത്ത പക. അതിനൊക്കെ ഒരു കാരണവുമുണ്ട്. മോൾക്കറിയോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഒരിക്കലെന്റെ മോൻ. കാണുന്നവർക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു അവനെ. എല്ലാവരോടും ബഹുമാനത്തോടും ആദരവോടുകൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. 12ാം തരത്തിലും കോളേജിലും പഠിക്കുമ്പോൾ ജയിച്ചൊന്നാമനായി കൈ നിറയെ സമ്മാനങ്ങളുമായി ഈ അമ്മയുടെ അടുത്തേക്ക് ഓടി വരുമായിരുന്നു എൻ്റെ കുട്ടി. സകലരും പറയുമായിരുന്നു, ഇങ്ങനൊരു മോനെ കിട്ടിയത് ജാനകി നിന്റെ ഭാഗ്യാണെന്ന്, അവൻ വലിയ നിലയിലെത്തുമെന്ന്.
പക്ഷേ തെറ്റിപ്പോയി, പാഴായിപ്പോയി എല്ലാം. എന്റെ മോന്റെ ഭാവിയെക്കുറിച്ച് ഓരോരോ സ്വപ്നങ്ങൾ ഞാൻ കൂട്ടിക്കൂട്ടി വെക്കുന്ന സമയത്തെപ്പോഴോ അവനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടുപോയി. ഒരുമിച്ച് ജീവിക്കാൻ ആശയുണ്ടെന്ന് അവൻ എന്നോട് വന്ന് പറഞ്ഞു. ആ കൊച്ചിന്റെ വീട്ടിൽ കടുത്ത എതിർപ്പായി. അവർക്ക് പിരിയേണ്ടി വരുമെന്ന സാഹചര്യം വന്നു. അപ്പോ ഞാനാ എന്റെ മോനോട് പറഞ്ഞ് അവളെ വിളിച്ചോണ്ട് വരാൻ. അങ്ങനൊരു ദിവസം രാത്രി അവനത് ചെയ്തു. പക്ഷേ രഹസ്യമായി നടക്കേണ്ടത് പരസ്യമായിപ്പോയി. വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞപ്പോ അവൻ അവളെയും കൊണ്ട് രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ
വേഗം വാ.
അവിടെ നിൽക്കാൻ, നിക്കടാ അവിടെ. വേഗം വാടാ.
നിക്കണവിടെ. നിക്കാൻ.
വിടേത് രണ്ടിനെ. വേഗം വാ.
നിന്ന്.